ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയ്ക്കകത്ത് സ്വാഗതം. ഞാനൊരു പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങിയതായിരുന്നു കേട്ടോ. അതിനിടയിൽ ഞാനൊരു സ്ഥലം വരെ പോവുകയാണ്. എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കിച്ചോട്ടനും സുബിൻ ചേട്ടനും വരാമെന്ന് പറഞ്ഞു കേട്ടോ. ഒരാൾ നാട്ടിൽ നിന്ന് വരണം, അയാളെ വിളിക്കാൻ വേണ്ടി പോകാം കേട്ടോ. ആരാന്ന് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ ഗൈസ്. അങ്ങനെ ഓൾറെഡി ഒരു ഫ്ലൈറ്റ് ഒരു മണിക്കൂർ ലേറ്റാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പർച്ചേസിങ്ങിനൊക്കെ ഇറങ്ങി പതുക്കെ പോകാമെന്ന് പറഞ്ഞിരുന്നുണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് ടൈമിന് ഫ്ലൈറ്റ് എടുത്തു. ഇവിടെ ലാൻഡായെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫോൺ വന്നേ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ Abu Dhabi international airport, sorry Sahid Sayyid international airport കേട്ടോ. എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് പേര് മാറ്റി പറഞ്ഞാൽ എനിക്ക് അങ്ങനെ തന്നെ വരുള്ളൂ കേട്ടോ വായിൽ. നല്ല രസമില്ലേ പുറത്തുനിന്ന് കാണാൻ ഈ രാത്രി സമയത്ത്. അങ്ങനെ നമ്മുടെ എയർപോർട്ട് എത്തിട്ടോ. എയർപോർട്ട് എത്തിയതിന് നമ്മളവിടെ പാർക്കിംഗ് ചെയ്യാതെ അവരെ വേഗം വിളിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്കവിടെ പാർക്കിംഗ് ചെയ്യാതെ പറ്റിയില്ല കേട്ടോ. അവിടെ വണ്ടി അലോഡല്ല.
ടാക്സി അല്ലേ?
അപ്പം നേരെ ഞങ്ങൾ കിച്ചോട്ടൻ പാർക്കിങ്ങിൽ കൊണ്ടിട്ടിട്ട് അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വിളിക്കാൻ വേണ്ടി ഞാനും സുബിൻ ചേട്ടനും കൂടെയാണ് പോകുന്നത്. അവർ ഓൾറെഡി അവിടെ ലാൻഡായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫോൺ വിളിച്ച് നോക്കുകയാണ് പുറത്തെത്തിയോ നോക്കാൻ വേണ്ടി, പക്ഷേ എടുക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ പുറത്ത് വന്ന ആൾക്കാരുടെ ഇടയിലൊക്കെ ഉണ്ടോ എന്ന് നോക്കണ്ട, പക്ഷേ അവരവിടെ ഇല്ല. നോക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അവർ ലഗേജും കൊണ്ട് ഇറങ്ങുമായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ കറക്റ്റായിട്ട് അവരെ കണ്ടു. നേരെ പോവാണ് അവരുടെ അടുത്തോട്ട്. ആരാണെന്ന് അറിയണ്ടേ, നമ്മുടെ കുഞ്ഞൂസാണ് ഗേസ്. അവനൊരു നാട്ടിലേക്ക് മാറിയിരുന്ന കേട്ടോ ഒരു 10-20 ദിവസം. അവരൊറ്റയ്ക്കല്ല കേട്ടോ, അങ്ങനെ റോസ്മിൻ ചേച്ചിയും കൂടെ പോയായിരുന്നു. എനിക്ക് 20 ദിവസം ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ നാട്ടിലേക്ക് വിട്ടതാണ്, തിരിച്ച് വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞൂസ് വന്ന് വിളിക്കാൻ വേണ്ടി പോയതാണ് ഞങ്ങൾ. ഒരു ട്രോളിക്കകത്ത് കുറേ പെട്ടിയുടെ ഇടയിൽ അവരെ ഇരുത്തിയിരിക്കുന്നു. ഞങ്ങൾ അവരെവിടെയെന്ന് നോക്കുമായിരുന്നു കേട്ടോ. ഒരു കാർട്ടൂണും വെച്ച് കൊടുത്തിട്ട് ആളെ ഇരുത്തിയിട്ടായിരുന്നു കേട്ടോ ഗോപൻ ചേട്ടൻ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഗോപൻ ചേട്ടൻ അമൃത നിത്താരിയില്ലേ, അമൃതയുടെ ഹസ്ബൻഡാണ് കേട്ടോ ഗോപൻ ചേട്ടൻ. അവരെ വിടാൻ വേണ്ടി നാട്ടിലേക്ക് പോയതാണ്. അവരെ വിട്ടു കേട്ടോ നാട്ടിൽ. ഇപ്പോൾ ഗോപൻ ചേട്ടൻ മാത്രമേ തിരിച്ച് വന്നത്. അപ്പോൾ അവരുടെ കൂടെ കേട്ടോ നമ്മുടെ റോസ്മിൻ ചേച്ചിയും കുഞ്ഞൂസും കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുഞ്ഞൂസ് നല്ല ടയേർഡായിരുന്നു കേട്ടോ. സുബിൻ ചേട്ടൻ്റെ അടുത്തതും തോളത്ത് ചാരി കിടക്കുമായിരുന്നു. പാവം ഫ്ലൈറ്റിൽ ഇരുന്ന് ചടഞ്ഞു പോയി എന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ നേരെ കിച്ചോട്ടൻ്റെ അടുത്ത് പോകണ്ട. കിച്ചോട്ടൻ താഴെ പാർക്ക് ചെയ്തിട്ട് അവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ ലഗേജും കൊണ്ട് പോവാണ്. ഫസ്റ്റൊക്കെ ഇവിടെ വരെ വണ്ടി വരുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ വണ്ടി വരുന്നില്ല, ടാക്സി മാത്രമാണ് അലൗഡ് ആയത്. അപ്പോൾ ഞങ്ങൾ നേരെ പാർക്കിംഗ് ഏരിയയ്ക്ക് പോവാണേ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴേക്കും ഈ കുഞ്ഞൂസിനെ കാണാൻ തിടുക്കമായിട്ട് നേരെ കിച്ചോട്ടി ഇവിടേക്ക് തന്നെ വന്നു കേട്ടോ. പിന്നെ വന്നതിന് അവനെ വേഗം എടുത്തു. ആദ്യമൊന്നും അവൻ പോയില്ല എന്നല്ല, ജസ്റ്റ് കൈ കാണിച്ചിട്ട് അവൻ പോയില്ല കേട്ടോ. ആ ഫ്ലൈറ്റിലൊക്കെ വന്ന ഒരു ടയേർഡ് കാരണമാണ് തോന്നുന്നു. ഫസ്റ്റ് വിളിച്ചത് അവൻ പോയില്ല. പിന്നെ വേഗം തന്നെ കിച്ചോട്ട് വാരിക്കോരി എടുത്തു കേട്ടോ. എടുത്തത് പിന്നെ വിശേഷങ്ങളായി രണ്ടുപേരും അവിടെ വണ്ടി എത്തുന്നവരെ മൊത്തം സംസാരമായിരുന്നു കേട്ടോ ഗൈസ്.
നോക്കണില്ല, അതാ.
നീ എവിടേക്കടാ പോയി, എന്തിനടാ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കോമഡിയായിരുന്നു ഗൈസ്. അവനാണെങ്കിൽ ഞാൻ മേലെ കൂടെ പോയി എന്നൊക്കെ കൈ കൊണ്ട് ആക്ഷനൊക്കെ കാണിച്ചു കൊടുക്കണ്ട കിച്ചേട്ടൻ്റെ അടുത്ത്. നല്ല ഹാപ്പിയായി ആൾക്ക് കണ്ടത്. അധികം സംസാരിക്കാനൊന്നും ആയില്ല കേട്ടോ. അവൻ 2 വയസ്സാവുന്നേ ഉള്ളൂ. അപ്പോൾ അധികം സംസാരം അമ്മ അച്ഛ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രമേ പറയുള്ളൂ കേട്ടോ. അപ്പോൾ അവൻ എവിടെ പോയടാന്നൊക്കെ ചോദിച്ചപ്പോൾ മനസ്സിലായി, ആൾ കൈയൊക്കെ കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ സ്നേഹപ്രകടനമാണ് ഈ കാണുന്നത് കേട്ടോ. ഈ രണ്ടുപേരും അങ്ങനെയാണേ.
പിന്നെ ഞങ്ങൾ നേരെ ലഗേജ് കയറ്റാൻ വേണ്ടി വണ്ടിക്കകത്ത് പോയിട്ടോ. പോയി അവനെ കുറച്ച് നേരം ഒന്ന് താഴെ വിട്ടേ ഉള്ളൂ. ഫ്ലൈറ്റിൽ ഒരു 3-4 മണിക്കൂറോളം പിടിച്ച് കാർട്ടൂണൊക്കെ വെച്ച് പിടിച്ചിരുത്തിയതല്ലേ, അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ അവൻ കാണിക്കുന്നത്. അവിടെ കാണിക്കാൻ ഞാൻ കാണിച്ചു തരാം. ഒറ്റ ഓട്ടമായിരുന്നു കേട്ടോ ഗൈസ് ആ പാർക്കിംഗ് ഏരിയയിൽ കൂടെ. പിന്നെ വേഗം പോയി കിച്ചോട്ടനൊക്കെ പിടിച്ചു. അവന് ഒരു നടക്കുന്നതില്ലേ, ശരിക്കും അവൻ നടക്കില്ല കേട്ടോ. അവൻ ശരിക്കും ഓടുകയാണ് ചെയ്യാറ്. നടക്കുന്നതിനേക്കാൾ മുന്നേ അവൻ ഓടാനാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് അവൻ്റെ ഒരു സ്റ്റൈലിലൊരു ഓട്ടമുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഒറ്റക്കാലിൽ ഇത് കണ്ടോ, ഈ സ്റ്റെപ്പ് ഇട്ടിട്ടാണ് കേട്ടോ അവൻ എപ്പോഴും ഓടാറ്. നല്ല രസമില്ലേ കാണാൻ. പിന്നെ അവനെ കുറച്ച് നേരം പുറത്ത് വിട്ടു കേട്ടോ, ഒന്ന് ഓടിക്കളിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അപ്പോഴേക്കും ലഗേജൊക്കെ നമ്മൾ കയറ്റി. പിന്നെ നമ്മൾ മൊത്തം നാട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അവൻ്റെ ചെരുപ്പ് അഴിഞ്ഞു ഗൈസ്. പിന്നെ വേഗം ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്ത് കിച്ചോട്ടൻ. അങ്ങനെ ചെരുപ്പൊക്കെ ഇട്ട് അവനെയും കയറ്റി ഞങ്ങൾ വേഗം വണ്ടിക്കകത്ത് കയറി കേട്ടോ. ആളിഞ്ഞി വിട്ട് അവിടെ മൊത്തം ഓടും.
35 റുപ്യാണ്.
Abu Dhabi airport. Okay.
അങ്ങനെ ഞങ്ങൾ അബുദാബി എയർപോർട്ടിൽ നിന്നാണ് സുബിൻ ചേട്ടൻ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ നേരെ റൂമെത്താനായിട്ടോ. ഈ വരുന്ന വഴിക്ക് ലൈറ്റ് കണ്ടോ, അത് നമ്മുടെ അബുദാബിയിലെ നാഷണൽ ഡേ പ്രമാണിച്ചിട്ടുള്ള ഡെക്കറേഷനാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സൂർമി എന്താണ് കുഞ്ഞൂസിനെ വെയിറ്റ് ചെയ്തിട്ട് പുറത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. ഫ്ലാറ്റിൻ്റെ ബിൽഡിങ്ങിന് പുറത്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ കണ്ടേ അവളുടെ മുടി കണ്ടോ ഗൈസ്, അതാണ് കേട്ടോ അവളുടെ ഹൈലൈറ്റ്. അങ്ങനെ സൂർമി കുറച്ച് നേരം കുഞ്ഞൂസിനെയൊക്കെ കളിപ്പിച്ചു. ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നേരം താഴെ നിന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് നേരെ ലിഫ്റ്റ് പിടിക്കാൻ വേണ്ടി പോവുകയാണേ. സുബിൻ ചേട്ടൻ 10-ാമത്തെ ഫ്ലോറിലാണ് ഇരിക്കുന്നത്, കുഞ്ഞൂസും. ഞങ്ങൾ 11-ലാണ് ഇരിക്കുന്നത്, സുർമി 17-ലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ 10 എത്തിയപ്പോൾ അവരിറങ്ങി. പിന്നെ നേരെ ഞാൻ 11-ലേക്ക് വിട്ടു കേട്ടോ റൂമിലേക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.